P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ktet 1ന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നമ്മൾ തുടങ്ങുകയാണ്. ktet category ടൂവും ത്രീയുടെ ഒക്കെ സിലബസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ktet category വണ്ണിൻ്റെ സിലബസാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം ktet പരീക്ഷ വരാൻ പോവുകയാണ്. എന്താണ് നവംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വരികയും ഡിസംബറിലായിരിക്കും പരീക്ഷ. അതായത് നവംബർ മാസം ആദ്യ തുടക്കത്തിൽ നോട്ടിഫിക്കേഷൻ വന്ന് നോട്ടിഫിക്കേഷൻ വന്ന് കൃത്യം ഒരു മാസം കഴിയുമ്പോഴാണ് പരീക്ഷ എല്ലാ തവണയും നടക്കാറുള്ളത്. അതുകൊണ്ട് ഡിസംബർ ആദ്യ ആഴ്ചയോ രണ്ടാം ആഴ്ചയോ ആയിരിക്കും പരീക്ഷ നടക്കാനുള്ള സ്വാ സാധ്യത. ഡിസംബർ വിട്ട് എന്തായാലും പോകില്ല. ഡിസംബർ മുപ്പതിന് മുമ്പ് ktet പരീക്ഷ നടന്നിരിക്കും. കാരണം എന്താണ്, നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ വർഷവും ഒരു ഓർഡറിലാണ് പരീക്ഷ എപ്പോഴും നടക്കുന്നതല്ലേ. ഇപ്പോൾ കുറ ഒന്ന് രണ്ട് വർഷം കൊല്ലമായിട്ട്, അതായത് ഈ കൊറോണ കഴിഞ്ഞപ്പോൾ മുതൽ ktet പരീക്ഷ രണ്ട് തവണയായിട്ട് ചുരുക്കിയിട്ടുണ്ട്. നേരത്തെ വർഷത്തിൽ മൂന്ന് തവണയായിരുന്നു. തുടക്കത്തിൽ ജനുവരി മാസം അല്ലെങ്കിൽ ഫെബ്രുവരി മാസം, ജൂൺ അല്ലെങ്കിൽ ജൂലൈ, നവംബർ അല്ലെങ്കിൽ ഡിസംബർ, അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം അത് മാറി വർഷത്തിൽ രണ്ട് തവണയായിട്ടുണ്ട്. ഒരു വർഷ തുടക്കത്തിലും ഒരു വർഷത്തിൻ്റെ അവസാനത്തിലുമാണ് ഇപ്പോൾ ktet പരീക്ഷ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നവംബറിൽ നോട്ടിഫിക്കേഷൻ വന്ന് ഡിസംബറിൽ എന്തായാലും പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ അവ നിങ്ങൾ ചോദിക്കണം ഡിസംബറിലല്ലേ പരീക്ഷ, ഇനിയിപ്പോൾ വേണ്ടി പഠിക്കുന്നു പഠിക്കണമെന്ന്. പക്ഷേ അത് വലിയൊരു ആന മണ്ടത്തരമായിരിക്കും ഡിസിഷൻ. കാരണം ഇപ്പം മുതൽ ഇപ്പം ഈ പ്രസൻറ്റ് സിറ്റുവേഷൻ മുതൽ നമ്മൾ പഠിച്ചു തുടങ്ങണം. എന്നിരുന്നാലാണ് സിലബസ് കവർ ചെയ്യാനുള്ള സമയമെങ്കിലും നമുക്ക് കിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം ktet സിലബസ് എത്രമാത്രം വലുതാണ്, എത്രമാത്രം വൈഡാണ്, എന്തോരം കാര്യങ്ങളാണ് പഠിക്കാനുള്ളത് അല്ലേ. അപ്പോൾ ktet ktet ഇല്ലാതെ ഈ ഇപ്പം നമുക്ക് ടീച്ചിങ് ഫീൽഡിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് ഒട്ടും ktet ഇല്ലാതെ ഇപ്പോൾ നിൽക്കാൻ സാധിക്കില്ല. ഒരു ഡെയിലി വേജസിന് പോകണമെങ്കിൽ പോലും മസ്റ്റാണ്. ഇൻ്റർവ്യൂവിൽ നമ്മളോട് എന്ത് ചോദിക്കും? ktet ഉണ്ടോ എന്ന് ചോദിക്കും. ktet ഇല്ല എങ്കിൽ നമുക്ക് ktet ഉള്ളവർക്ക് ഒരു പ്രത്യേക കോളം ഉണ്ട്. ഇൻ്റർവ്യൂ ബോർഡ്, നിങ്ങൾ ഇൻ്റർവ്യൂ ഡെയിലി വേജസിന് പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അറിയാം, ഇൻ്റർവ്യൂവിൽ എന്താണ് നിങ്ങൾക്ക് ktet ഉണ്ടോ എന്ന് ചോദിക്കും. ഉണ്ടെങ്കിൽ അവിടെ പ്രത്യേക ഗ്രേസ് മാർക്ക് ഉണ്ടാവും. കാരണം ഇൻ്റർവ്യൂവിൽ വരുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും എന്തുണ്ട്? ktet ഉണ്ട്. അപ്പോൾ ktet പാസ്സാവുക എന്ന് പറയുന്ന ടീച്ചിങ് മേഖല നിൽക്കാൻ പറ്റുന്ന നിൽക്കാൻ പറ്റില്ല ktet പാസ്സാവാണ്ട്. അത്രയും കോമ്പറ്റീഷൻ ഇപ്പോൾ ktet മേഖലയിലുണ്ട്. പിന്നെ ktet റിസൾട്ടുകളൊക്കെ എടുത്ത് നോക്കിക്കേ, ഭയങ്കര വിജയ ശതമാനം കുറവുള്ള ഒരു എക്സാമാണ് ktet എന്ന് പറഞ്ഞാൽ. എല്ലാ പ്രാവശ്യം ഇരുപത്തഞ്ച് ശതമാനം, ഇരുപത്തി നാല് ശതമാനം, ഇരുപത്തി മൂന്ന് ശതമാനമൊക്കെയാണ് വിജയം. ശരിക്കും പറഞ്ഞാൽ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ അടുത്ത കാലത്തൊന്നും ktet വിജയം പോയിട്ടില്ല. എന്താണ് അതിന് കാരണം? കാരണം മാറിയ പാറ്റേൺ ആണ്. നിങ്ങൾ ചോദ്യപേപ്പർ എടുത്ത് നോക്കി അറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത് മുതൽ ഇങ്ങോട്ടുള്ള ചോദ്യപേപ്പറിൽ ഒരുപാട് മാറ്റങ്ങൾ ktet പരീക്ഷയിൽ വന്നു. പി എസ് സിയിലെ ട്രെൻഡ് മാറിയതുപോലെ തന്നെ ktet ചോദ്യ പാറ്റേണിലെ ട്രെൻഡ് മാറിയിട്ടുണ്ട്. ആ ട്രെൻഡ് മാറിയത് അറിയാതെ പഠിക്കുന്നതാണ് കൂടുതലും ഈ ഒരു പരാജയത്തിന് കാരണം. കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ktet നിലവിൽ വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഒരു പതിനെട്ട് പത്തൊമ്പത് വരെയുള്ള കാലഘട്ടങ്ങൾ അപ്പോൾ ചോദ്യപേപ്പർ എടുത്ത് നോക്കിയാൽ അറിയാം എന്താണ്, പണ്ടത്തെ ചോദ്യം പോലെയല്ല ഇപ്പോഴത്തെ ചോദ്യപേപ്പറിൽ ചോദ്യങ്ങൾ വരുന്നത്. അപ്പം മാറ്റങ്ങൾ അറിഞ്ഞ് നമ്മൾ പഠിക്കണം. മാറ്റങ്ങൾ അറിഞ്ഞ് പഠിക്കുന്ന നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? സിലബസ് അറിയണം. എന്താണ് സിലബസ് എന്ന് വ്യക്തമായ ധാരണ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ സിലബസ് അറിഞ്ഞ് പഠിച്ചിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നല്ല രീതിയിൽ പ്രിപ്പയർ ആവാനായിട്ട് സാധിക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സൈക്കോളജിയാണ് നോക്കാൻ പോകുന്നത്. സൈക്കോളജി എത്ര മാർക്കിൻ്റെ ചോദ്യമാണ്? മുപ്പത് മാർക്കാണ് സൈക്കോളജി ഇന്ന് ചോദ്യങ്ങൾ വരുന്നത്. അതിനകത്ത് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോഗിയാണ് ഈ ഫസ്റ്റ് പാർട്ട്. അതിൽ ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് ലേണിംഗ് ആണ് അതിനകത്ത് വരുന്ന ഒരു സബ് ടോപ്പിക്കായിട്ട് വരുന്നത്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ. Methods of studying behaviour, concept of development, principles growth and development, influence of heredity and environment, concept of learning, basic തിയറികൾ, relation between development and learning, പിന്നെ പിയാഷയുടെയും കോൾബർഗിൻ്റെയും വൈ വൈഗോട്സ്കിയുടെയും ഒക്കെ തിയറികൾ, കോൺസെപ്റ്റ് ഓഫ് ചൈൽഡ്, പിന്നെന്താണ് language and thoughts, gender of social construct, individual difference, distinction between assessment and learning, continuous and comprehensive evaluation, assessing learner achievements, grading, personality development. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് ലേണിങ്ങിൽ വരുന്നത്. പിന്നെ concept inclusive education and understanding child with special needs ആണ്. Concept exceptional childrens, concept children with special needs, addressing learners from deserve background including disadvantage, പിന്നെന്താണ് concept of learning disabilities, addressing the talent, creative, special abled childrens. ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത് കോൺസെപ്റ്റ് ഓഫ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന കോൺസെപ്റ്റിൽ വരുന്നത്. പിന്നെ ലേണിംഗ് ആൻഡ് പെഡഗോഗി വരുന്നുണ്ട്. ലേണിംഗ് ആൻഡ് പെഡഗോഗിയിൽ പത്ത് മാർക്കാണ് വരുന്നത്. കോൺസെപ്റ്റ് ഓഫ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിൽ അഞ്ച് മാർക്കാണ് വരുന്നത്. ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് ലേണിങ്ങിൽ പതിനഞ്ച് മാർക്കോളമാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത്. ഇത്രയും പോർഷൻസാണ് മുപ്പത് മാർക്കിനകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? ഒരു ഗോൾ ഡിറ്റർമൈൻ ചെയ്യണം. അതായത് ഇനി ഞാൻ ഏത് കാറ്റഗറിയാണ്? ജനറൽ കാറ്റഗറിക്ക് തൊണ്ണൂറ് മാർക്കാണ് വിജയിക്കാൻ വേണ്ടത്. O B C, S C S T category അങ്ങനെ ഉള്ള കാറ്റഗറിക്ക് എത്രയാണ്? എൺപത്തിരണ്ട് മാർക്കാണ് വേണ്ടത്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ ഏത് കാറ്റഗറിയാണ്? അപ്പം ഞാൻ ഒരു ഒ ബി സി കാറ്റഗറിയാണ്, എനിക്ക് എൺപത്തിരണ്ട് മാർക്കാണ് വേണ്ടത്. അപ്പോൾ എൺപത്തിരണ്ട് മാർക്കാണ് ഞാൻ ജയിക്കാനായിട്ട് എനിക്ക് വേണ്ട മാർക്ക്. അപ്പം ഞാൻ എൻ്റെ ഗോൾ എത്രയും സെറ്റ് ചെയ്യണം? തൊണ്ണൂറ് എന്ന മാർക്കിൽ സെറ്റ് ചെയ്യണം. ഇനി നമ്മൾ എടുത്ത് നോക്കുക എന്തൊക്കെയാണ് സിലബസ് പരാമർശിച്ചിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സിലബസ് എടുക്കുക. ഈ സിലബസിൽ ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോഗിയിൽ മുപ്പത് മാർക്കാണ് പരാമർശിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ എനിക്ക് എൻ്റെ നമുക്കറിയാം നമ്മുടെ കാര്യം, നമ്മുടെ സ്ട്രെങ്ത് ആൻഡ് നമ്മുടെ വീക്ക്നെസ് എന്താണ്, നമുക്കാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന നമുക്കല്ലേ. അപ്പോൾ എനിക്ക് സൈക്കോളജി ബുദ്ധിമുട്ടുള്ളൊരു സബ്ജക്റ്റാണ്, എനിക്ക് സൈക്കോളജി പണ്ട് മുതലേ ഇഷ്ടമല്ല, അല്ലെങ്കിൽ എനിക്കത് പഠിച്ചു കഴിഞ്ഞാൽ അത്ര സെറ്റ് ആവില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിരിക്കും? അപ്പോൾ സൈക്കോളജി അതെനിക്ക് സെറ്റ് ആവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സബ്ജക്റ്റ് പഠിക്കേ വേണ്ട എന്ന അർത്ഥമില്ല കേട്ടോ. അങ്ങനെ നമ്മളൊരു സബ്ജക്റ്റിനെ ഒഴിവാക്കി നിർത്തിയാൽ ഒരിക്കലും ktet പാസ്സാവില്ല. അതാദ്യം മനസ്സിലാക്കുക. അതിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു സബ്ജക്റ്റിൽ എനിക്ക് ഏതാണ് കൂടുതൽ എന്നെക്കൊണ്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ സൈക്കോളജി എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിലെനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറയുന്നത് തിയറികളാണ്, കോൾബർഗിൻ്റെ വൈറ്റ്ഗോസ്കിയുടെ ഒക്കെ തിയറികളാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതങ്ങ് ഒഴിവാക്കാം. അങ്ങനെ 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 നമ്മൾ നമുക്ക് എളുപ്പമുള്ളത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നതുമായിട്ടുള്ള പോർഷൻസ് നമ്മൾ കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിച്ച് പഠിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ മാർക്കിലേക്ക് എത്താൻ പറ്റുക. അല്ലാതെ ഇത് മൊത്തം എന്താണ് സിലബസ് ഒന്നും സിലബസ് എന്താണെന്ന് നോക്കാതെ പ്രീവിയസ് ഇയർ എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത് അനലൈസ് ചെയ്യാതെ ചുമ്മാ അവിടെ നിന്ന് ഇച്ചിരി പഠിച്ചു ഇവിടെ നിന്ന് ഇച്ചിരി പഠിച്ചു മൊത്തമായിട്ട് പഠിച്ചോ ഇല്ല. അങ്ങനെയാണ് ഈ വിജയ ശതമാനം കുറയുന്നത്, നിങ്ങൾക്ക് ജയിക്കാൻ പറ്റാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ട്രെങ്ത് നിങ്ങളുടെ വീക്ക്നെസ്സും എന്താണെന്ന് നിങ്ങൾക്കേ അറിയാവുള്ളൂ. അല്ലെങ്കിൽ ഇന്ന സബ്ജക്റ്റ് എനിക്ക് നന്നായിട്ട് അറിയാം, അപ്പോൾ സബ്ജക്റ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ലാംഗ്വേജ് എനിക്ക് നന്നായി അറിയാം, എനിക്ക് മലയാളം നന്നായി അറിയാം, ഇംഗ്ലീഷ് നന്നായി അറിയാം, അങ്ങനെയാണ് എന്ത് ചെയ്യുക, ലാംഗ്വേജിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. എവിടെയാണോ നിങ്ങളുടെ വീക്കർ പോയിന്റ് അതിന് നമ്മൾ അതിനനുസരിച്ച് മാനേജ് ചെയ്യുക. എവിടെയാണ് നിങ്ങളുടെ സ്ട്രെങ്ത് പോയിന്റ് എന്ന് കണ്ടുപിടിക്കുക, അത് അതിനനുസരിച്ച് ഡെവലപ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ മുപ്പത് മാർക്കാണ് ഇതിനകത്ത് വരുന്നത് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോഗിയിൽ വരുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ലാംഗ്വേജ് ആണ് കേട്ടോ. ലാംഗ്വേജ് മലയാളത്തിന് എത്ര മാർക്കാണ്? മുപ്പത് മാർക്കാണ് മലയാളത്തിൽ വരുന്നത്. അത് അവതരണത്തിൽ കേന്ദ്രാശയം കണ്ടെത്തൽ, നിഗമന രൂപീകരണം, വിശകലനം. അവതരണത്തിൽ പദ്യത്തിലാണ് ഈ കേന്ദ്രാശയം കണ്ടെത്തൽ, കാവ്യ ബിംബങ്ങൾ കണ്ടെത്തൽ, വ്യാഖ്യാനിക്കൽ, അതിന് അഞ്ച് മാർക്കാണ്. മാതൃഭാഷാ ബോധശാസ്ത്രം അതിനെന്താണ്? അതിനകത്ത് പത്ത് മാർക്കാണ് വരുന്നത്. ഭാഷാ സാഹിത്യം സംസ്കാരത്തിൽ പത്ത് മാർക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മനസ്സിലായല്ലോ. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യണം. ഏതൊക്കെ കാര്യങ്ങൾ എനിക്കിത് മനസ്സിലാവില്ല, എനിക്കിത് അറിയില്ല എന്നത് അത് ഒഴിവാക്കി വിടണം. അത് കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ ഇത് എനിക്കിത് കൂടുതൽ എളുപ്പമാണെന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കൂടുതലായിട്ട് പഠിക്കുക. പിന്നെ വരുന്നത് ഏതാണ്? പിന്നെ വരുന്നത് ഇംഗ്ലീഷാണല്ലേ. ഇംഗ്ലീഷിന് എത്രയാണ്? പാർട്ട് എയിൽ കോംപ്രഹെൻഷൻ ലാംഗ്വേജ് ആണ്. അത് കുറച്ച് പാരഗ്രാഫ് തന്നിട്ട് അതിൽ നമുക്ക് ചോദ്യങ്ങൾ വരുമ്പോൾ ആൻസർ ചെയ്യാനാണ്. അത്യാവശ്യം എളുപ്പമുള്ളൊരു പോർഷനാണ് ലാംഗ്വേജ് കോംപ്രഹെൻഷൻ എന്ന് പറയുന്നത്. പാസേജ് വായിച്ച് ചെയ്താൽ അപ്പോൾ അത്യാവശ്യം അത് കുറച്ച് എന്താണ് പാസേജ് വായിച്ച് നോക്കുമ്പോൾ കുറച്ച് പാസേജ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ മുഴുവൻ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വരുന്ന ഗ്രാമറാണ്. Article, concord, question tag, tense, time, phrasal verbs, അതൊക്കെയാണ് അതിനകത്ത് വരുന്നത്. ഓക്സിലറീസ്. പിന്നെ പെഡഗോഗി ഓഫ് ലാംഗ്വേജ് ഡെവലപ്മെൻ്റ് ആണ്. അതിന് പതിനഞ്ച് മാർക്കോളം വരുന്നുണ്ട്. പെഡഗോഗി ഓഫ് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് ശരിക്കും പറഞ്ഞാൽ സിമ്പിളാണ്. കുറച്ചൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ സ്കോർ ചെയ്യാൻ പാകത്തിനുള്ളതാണ് ഈ പെഡഗോഗി ഓഫ് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് കേട്ടോ. മറ്റേ ഗ്രാമർ പോർഷനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് എൻവയോൺമെൻറ്റൽ സയൻസിലാണ് കേട്ടോ. എൻവയോൺമെൻറ്റൽ സയൻസിൽ എത്രയാണ്? മൊത്തം മുപ്പത് മാർക്കാണ് എൻവയോൺമെൻറ്റൽ സയൻസിൽ വരുന്നത്. Family, water, agriculture, vehicle, soil, earth, shelter, disease, food, job, public institute, എന്താണ് energy, animal world, plants, first aid, solar system, air, light, ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത് എൻവയോൺമെൻറ്റൽ സയൻസിൽ പറയുന്നത്. അതായത് പ്രധാനമായിട്ട് ഇരുപത് മാർക്കിൻ്റെയാണ് ഈ കൺ ഇതിനകത്ത് പ്രധാനമായിട്ടും വരുന്നത്. പിന്നെ പാർട്ട് ബിയിൽ പെഡഗോഗിയാണ്. അതിന് സയൻസും എയിംസ് ഓഫ് ലേണിംഗ് സയൻസുമാണ് പ്രധാനമായിട്ടും പെഡഗോഗിയിൽ വരുന്നത്. പിന്നെ അതിൻ്റെ കുറച്ച് സബ് ടോപ്പിക്കുകളും ഈ ഒരു പെഡഗോഗിയുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതിനെത്ര മാർക്കാണ് പെഡഗോഗിക്ക്? പെഡഗോഗിക്ക് മൊത്തം ടോട്ടൽ വരുന്നത് പെഡഗോഗിയിൽ മൊത്തം പത്ത് പെഡഗോഗിയിൽ മൊത്തം മുപ്പത്, മൊത്തം ടോട്ടൽ വരുന്നത് മുപ്പത് മാർക്സിൻ്റെ ആണ് ഇവിടെ വരുന്നത്, നമ്മുടെ ഈ ഒരു എൻവയോൺമെൻറ്റ് സയൻസ് വരുന്നത്. അതിനകത്ത് ഈ ഒരു പെഡഗോഗിയിൽ പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. ബാക്കി ചോദ്യങ്ങളൊക്കെ വരുന്നത് എവിടെ നിന്നാണ്? ബാക്കിയൊക്കെ വരുന്നത് ഈ ഒരു ഫാമിലി, വാട്ടർ, അഗ്രികൾച്ചർ ആ ഒരു പോർഷനിൽ നിന്നാണ് വരുന്നത്. പിന്നെ വരുന്ന അടുത്ത പോർഷൻസ് മാത്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ എൻവയോൺമെൻറ്റൽ സയൻസ് ആണ് പ്രധാനമായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ സിലബസിനെ കൃത്യമായി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ- ഇതിന് വേണ്ടിയിട്ട്, അതായത് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കൃത്യമായി സിലബസ് അറിഞ്ഞ് പഠിച്ച് മുന്നോട്ട് വരാം.